Season 7 Malayalam. അപ്പോൾ ഇന്ന് രാവിലെ ലൈവിൽ ബിഗ് ബോസ് ബെല്ലടിക്കുന്നുണ്ട്. അപ്പോൾ സാധാരണ രാവിലെ ബെല്ലടിക്കുമ്പോൾ അനീഷായിരിക്കും സ്റ്റോർ റൂമിലോട്ട് ഓടിച്ചെല്ലുന്നത്. അപ്പോൾ ഇന്നും അതുപോലെ അനീഷ് രാവിലെ അങ്ങോട്ട് ഓടിച്ചെല്ലുകയാണ് സ്റ്റോർ റൂമിൽ. അപ്പോൾ ബാറ്ററിയൊക്കെ മാറ്റിയിട്ടിട്ട് അങ്ങനെ അത് കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയിട്ട് എല്ലാവരുടെ അടുത്തും വിളിച്ച് പറയില്ലേ, ബാറ്ററി ബാറ്ററി ചേഞ്ച് അങ്ങനെ. പക്ഷേ ഇന്ന് സ്റ്റോർ റൂമിൽ നിന്ന് തുറക്കാൻ പോയപ്പോൾ, ഡോറ് തുറക്കാൻ പോയപ്പോൾ ഡോറ് തുറക്കുന്നില്ല. അയ്യോ ബിഗ് ബോസ്, ഇത് ഡോറ് ലോക്കായി പോയല്ലോ, എന്നെ പൂട്ടിയിട്ടേക്കുകയാണോ, ഒന്ന് തുറക്കൂ ബിഗ് ബോസ്. അങ്ങനെ ഒരു 2-3 മിനിറ്റ് അതിനുള്ളിൽ തന്നെ കിടന്നു. അങ്ങനെ അനീഷ് അതിൽ നിന്ന് കൊട്ടുന്നുണ്ട്, ഇത് ലോക്കായി പോയെന്നൊക്കെ. അങ്ങനെ അനീഷിന്റെ സൗണ്ട് കേട്ട് എല്ലാവരും ഓടി വരുന്നുണ്ട്. പക്ഷേ അനീഷ് ആകെ പെട്ടുപോയി. ആ മുഖം കാണുമ്പോൾ മനസ്സിലാവും അനീഷ് വിചാരിച്ച് എവിക്റ്റായി പോയെന്നൊക്കെ ആയിരിക്കും. പക്ഷേ ബിഗ് ബോസ് ഒരു പണി കൊടുത്തതാണെന്ന് തോന്നുന്നു. കാരണം എപ്പോൾ ബെല്ലടിച്ചിരുന്നാലും ഓടിയെത്തുന്നത് അനീഷാണല്ലോ. അതിന്റെ ആവശ്യമില്ലല്ലോ. എല്ലാവർക്കും അതിന്റേതായ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. ബെല്ലടിക്കുമ്പോൾ അവർക്ക് വന്ന് ചെയ്യാവുന്നതേ ഉള്ളൂ, ബാറ്ററി ചേഞ്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ അനീഷാണ് അവിടെ ഇനിഷ്യേറ്റീവ് എടുത്ത് എല്ലായിടത്തും പോയി ബാറ്ററി ചേഞ്ച് ബാറ്ററി ചേഞ്ച് ഇങ്ങനെ റിപ്പീറ്റഡ്ലി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിന്റെ ആവശ്യമില്ല. അതിനായിട്ടൊരു പണി കൊടുത്തതെന്നാണ് തോന്നുന്നത്. പക്ഷേ എന്നിരുന്നാലും അനീഷിനെ അൺലോക്ക് ചെയ്തു വിട്ടു, പുറത്തിറങ്ങി. വീണ്ടും Aneesh same thing, battery change, battery മാറ്റൂ, ബാറ്ററി മാറ്റൂ. ആഹാ, എന്താ അല്ലേ.